THOZHILALIMANDALAM.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് ശാന്തികവാടം ശ്മശാനത്തിൽ ജോലി ചെയ്യുന്ന വിക്രമൻ പിയുമായുള്ള അഭിമുഖം.
തൊഴിലാളി മണ്ഡലത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. തൊഴിലാളി മണ്ഡലത്തിലെ ഇന്നത്തെ നമ്മുടെ അതിഥി ശാന്തി കവാടം ശ്മശാനത്തിൽ ജോലി ചെയ്യുന്ന പി വിക്രമൻ ചേട്ടനാണ്. നമസ്കാരം, പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ചേട്ടന്റെ സ്വദേശം എവിടെയാണ്?
കന്യാറ്റുമുക്കിലാണ്.
ആ,
അവിടെയാണ് ഞാൻ വളർന്നതും ജനിച്ചതെല്ലാം അവിടെയാണ്. മക്കളെല്ലാം ഉണ്ട്. മക്കളെല്ലാം അയച്ച് ഇനി മൂന്ന് ചെറുമക്കളുണ്ട്. കൊച്ചും കാലം തൊട്ട് അവിടെ തന്നെ ജീവിതം. അല്ലാതെ ഇനി വേറെ ഒന്നും പോകാൻ പ്രായം ചെന്നില്ലേ.
എങ്ങനെയാണ് ചേട്ടൻ ആ ജോലിയിൽ വരുന്നത്?
ഞാൻ സ്വപ്പ കൂലിപ്പണിക്കെല്ലാം പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇത് ബുദ്ധിമുട്ടിലായിരുന്നു. ഇപ്പം ഞാൻ അവിടുത്തെ കൺട്രാക്ടറെ ചോദിച്ചു, എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത്.
കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരുന്നത് ദൂരെയായിരുന്നോ പോയിക്കൊണ്ടിരുന്നത്?
അവിടെ അടുത്ത് തന്നെ അടുത്ത് തന്നെ പണിയുണ്ട് പണിയുണ്ട്.
അടുത്ത് തന്നെ. വീടിന്റെ പണിയാണോ? ആ,
അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ പറഞ്ഞ് ഇവിടെ പണിയുണ്ട്, ഞാൻ കൂടെ പറ്റാമെന്ന് കേട്ടു.
എവിടെ? ശാന്തി കവാടത്തിൽ.
അത് അവൻ പറഞ്ഞാൽ ഞാൻ കേട്ടോ കേട്ടോ എന്ന് പറഞ്ഞു. കേട്ടോ പറഞ്ഞ് കൺട്രാക്ട് കൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാളെത്തി വെള്ളം അടിച്ച് പോയോണ്ട് നിർത്തിയില്ല. അപ്പോൾ എന്നെ വന്ന് വിളിച്ച്, അല്ല അതിനകത്ത് മദ്യപിക്കാൻ പാടില്ല, നിർബന്ധമുള്ള കേസാണ്. കാരണം വെച്ചാൽ വലിയ തൊട്ട് ചെറു തൊട്ട് ആൾ വരികയാണ്.
ആ,
വലിയ വലിയ വി I P വരും, സാധാരണക്കാർ വരും.
ഉം.
അപ്പോൾ അവരടുത്ത് സംസാരിക്കേണ്ട ഇത് യോഗ്യത വേണം.
ഉം.
നമ്മൾ വെള്ളം അടിച്ചുകൊണ്ട് നിന്നാലേ അവർ പരാതി പറയും.
ആ
അതുകൊണ്ട് അതൊന്നും പാടില്ല. അതുകൊണ്ട് അങ്ങനെ ആ പുള്ളി പറഞ്ഞു വിട്ട് പറഞ്ഞു വിട്ടപ്പോൾ എന്നെ എടുത്ത് ജോലിക്ക് തൊണ്ടെടുക്കാൻ പോകണമെന്ന് പറഞ്ഞു.
ആ
പേട്ടയിൽ തൊണ്ടെടുക്കാൻ ഞാൻ കൂടെ പോയി
മറ്റേ ആളെ പറഞ്ഞു വിട്ടിട്ട് ചേട്ടൻ ജോലിക്ക് ജോയിൻ ചെയ്തു. ആ, അതിനുശേഷമാണ് ഇപ്പൊ പറയുന്നത് തൊണ്ടെടുക്കാൻ പോവാന്നൊരു ദിവസം.
ജോയിൻ ചെയ്ത് തൊണ്ടെടുക്കാൻ പോകണം, ടെമ്പയുണ്ട് കൂടെ പോകാമെന്ന് പറഞ്ഞു.
ആ ആ ഉം.
നമ്മളിവിടെ നിന്നാൽ മതിയോ, കൂടെ പോയി എണ്ണം നോക്കിയാൽ മതി, അവർ കയറ്റിക്കോളും.
ആ ആ
കയറ്റി കൂടെ കൊണ്ട് അന്ന് ശമ്പളമെല്ലാം ഉണ്ട്.
ആ
പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് നാല് മണിയായപ്പോൾ ഞാൻ വീട്ടിൽ പോണ്, നാളെ തൊട്ട് ജോലിക്ക് വരാമെന്ന്.
ഉം.
അപ്പോൾ പറഞ്ഞ് ഇത്ര നേരം ജോലി ചെയ്തതിൻ്റെ ശമ്പളം അവിടെ കൊണ്ട് മാറ്റണം പറഞ്ഞു.
ഉം.
കൺട്രാക്ട് പറഞ്ഞു. ഞാൻ മാറ്റി.
ഉം.
പിറ്റേന്ന് തൊട്ട് ഞാൻ ജോലിക്കെല്ലാം വന്ന് കാലത്ത് ആറ് മണിക്ക് കയറി വന്ന് രാത്രി പത്ത്, മുമ്പൊക്കെ ഇരുപത്തിനാല് മണിക്കൂറായിരുന്നു.
ആ ആ ജോലിക്ക് കയറുന്നത് ഏത് വർഷമാണ്?
അതൊരു ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ഇല്ല,
എന്നാലും ഇപ്പം എത്ര വർഷമായി ഏകദേശം?
മുപ്പത് കൊല്ലം വരായി.
ആ, മുപ്പത് കൊല്ലമായി.
ഇപ്പോൾ കൂടിയില്ലെങ്കിലും ഉള്ളൂ. മുപ്പത് കൊല്ലമാണ് ഏറ്റവും കുറച്ച് കിട്ടുന്നത്.
ആ ഉം.
എൻ്റെ മോക്കിന് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ്.
ആ
പേടിയില്ല, കാരണം നമ്മളിവിടെ സ്ഥലവാസിയാണ്.
ഉം.
മുമ്പ് എൻ്റെ അറിവാശേഷത്തിൽ ഒരു സ്ത്രീകൾ ആരും അതിലെ വരില്ല, ആ ഭാഗത്തൂടെ ആരും വരില്ല.
ആ
കാരണം വെച്ചാൽ കാടും പിടിച്ചെല്ലാം കിടക്കുകയാണ്.
ഉം.
ഇപ്പാണ് എല്ലായിടവും വൃത്തിയായത്.
ആ
മുമ്പേക്കാണെങ്കിൽ വല്ലൊരു മീൻ വാങ്ങിക്കാൻ പറഞ്ഞെങ്കിൽ ആ മേട്ടിക്കട എന്ന് പറഞ്ഞ വഴിയുണ്ടല്ലോ, അതിൻ്റെ മുകളിലാണ് ചന്ത.
ആ
അതിലെ ആ മീൻ മാറ്റൻ്റെ വില പോവും. അല്ല ഇതിലെ ഒരുമാതിരിപ്പെട്ടവരൊന്നും വരില്ല. പിന്നെ അലക്കാറ് നേരം വെളുത്തതിന് ശേഷം പത്ത് മണിയാകുമ്പോൾ തുണി അലക്കാൻ വരും അവിടെ. അത്രയാണ്, അല്ല ആരും വരില്ല. പിന്നെ നമ്മളെ പോലെ എല്ലാം അവിടെ കാണും. അന്ന് കാളവണ്ടിയിലാണ് വന്നുകൊണ്ടിരുന്നത് ബോഡി അനാഥ പറഞ്ഞത്.
ആ ആ സമയത്ത് കാളവണ്ടിയിലാണ് കൊണ്ടുവരുന്നത്.
ഇപ്പോഴാണ് ആംബുലൻസിൽ വരണത്. കാളവണ്ടിയിലാണ് കൊണ്ടുവരുന്നത്. പാതി ജീവനോടെല്ലാം കൊണ്ടുവരും. മസൂരി വന്നാൽ വീട്ടിൽ കയറ്റില്ല. അങ്ങനെ പാതി ജീവിതത്തോടെ ഏച്ചി നിൽക്കാക്കൂല, പായിൽ വെച്ച് കെട്ടി പൊതിഞ്ഞു കൊണ്ടുവരും.
അങ്ങനെ കണ്ടിട്ടുണ്ടല്ലേ ഒരുപാട്.
കണ്ടിട്ടുണ്ട് അവിടെ. അന്നും ഞാനുണ്ട് അവിടെ.
ആ
കുഴിയെടുത്താണ് വെക്കുന്നത്.
അന്ന് ദഹിപ്പിക്കില്ല, കുഴിയെടുത്ത് കുഴിയിൽ ഇടുന്നതാണ്, കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്.
കുഴിച്ചിടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളപ്പോൾ പറഞ്ഞത് ആദ്യത്തെ ദിവസം പോയി തൊണ്ടെടുത്ത് കൊടുത്തു.
കൊടുത്ത് പിന്നെ പിറ്റേന്നിട്ട് പറഞ്ഞ് വിക്രമം നിന്ന് ജോലി ചെയ്യുമ്പോൾ അവരെ കൂടെ ഒന്ന് ജോലി ചെയ്യണം, ചെയ്ത് ഉള്ള കാശ് തരും.
അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം മുതൽ ആ
പിന്നെ മൂന്ന് ദിവസം നാല് ദിവസത്തിലേക്കൊക്കെ ഇവിടെ കിടക്കണം കിടക്കണമെന്ന് ഞാൻ പിന്നെ കിടക്കാൻ തയ്യാറല്ല, നമുക്ക് പ്രശ്നമില്ലല്ലോ.
കിടക്കണം അവിടെ തന്നെ. ഉം.
അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ദിവസം കിടന്നോണം. അന്ന് ഇരുപത്തിനാല് മണിക്കൂറുണ്ട്.
ആ, എത്ര പേരുണ്ടായിരുന്നു ആ സമയത്ത്?
അന്ന് എട്ട് പേരുണ്ടായിരുന്നു. ഇപ്പം ആളുണ്ട്.
എട്ട്. ആ
അന്ന് ആൾ നിൽക്കില്ല. അന്ന് ഒരുമാപ്പെട്ട ചുടാടെന്ന് പറയും. ഇപ്പം ചുടാടെന്ന് പറഞ്ഞാൽ വലിയ ഇൻട്രസ്റ്റ് ഉണ്ട് ജോലി ചെയ്യാൻ എല്ലാവരും.
ആ
ചിലപ്പോൾ മൂന്ന് പേര് കാണും രാത്രി കിടക്കാൻ. നേരം വെളുത്താൽ നമുക്ക് ഇനി ഇറങ്ങിപ്പോവാം, ശമ്പളം തരും.
ആ
കാരണം വെച്ചാൽ പിറ്റേന്ന് അവർക്കും പോകുമ്പോൾ അവർക്കും നമ്മൾ കൊടുക്കില്ലേ ശമ്പളം, അതുകൊണ്ട് നമുക്ക് ശമ്പളമെല്ലാം തരും. ചുമ്മാ പൈസ ഉള്ള കണ്ടമാനം തരില്ല.
അന്ന് എത്ര രൂപയായിരുന്നു?
അന്ന് പതിനാറ് രൂപയായിരുന്നു മൊത്തം ബോഡി കത്തിക്കാൻ ആ കാലത്ത്.
ആ കാലത്ത്.
അങ്ങനെ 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 ഇപ്പോൾ ഓരോ രണ്ടിനും പൈസ കൂടുതൽ വെച്ച് പരാതി വന്നതിൻ്റെ വയസ്സിൽ അവിടെ ഒരു ബോർഡ് വെച്ച്, അലുമിനിയം ബോർഡ് വെച്ചിട്ട് പറഞ്ഞ്, അന്ന് തമ്പാൻ്റെ മധുവാണ് കൗൺസിലർ, പുള്ളിയുടെ അടുത്ത് പരാതി പറഞ്ഞു കൊടുത്ത് പത്ത് രൂപ കൂടുതൽ വാങ്ങിച്ചിരുന്നു. അന്ന് ഇരുപത്തഞ്ച് രൂപ അന്ന് റേറ്റായിരുന്നു വരുന്നത്.
ആ
പതിനാറ് രൂപയായിരുന്നു അന്ന് ബോഡി കത്തിക്കണേന്.
ബോഡി കത്തിക്കുന്നത്. ആ ആ
പത്ത് രൂപ കൂടുതൽ വാങ്ങിച്ച പരാതി വന്നു അവിടെ കൗൺസിലറുടെ അടുത്ത് പരാതി വന്നു. കൗൺസിലർ ഉടൻ തന്നെ അവിടെ വന്ന് പത്ത് രൂപ വാങ്ങിച്ചെന്തിനാ തെറ്റല്ലേ, നമ്മൾ പത്ത് രൂപ തിരിച്ചു കൊടുത്ത് തിരിച്ചു കൊടുത്തിട്ട് കൺട്രാക്ടറിനെ കേട്ട് നിങ്ങൾക്ക് ഇനി ഒരു ബോഡി കത്തിക്ക് എത്ര വേണം? അപ്പോൾ കൺട്രാക്ടർ പറഞ്ഞു ഇത്രയും പൈസക്ക് മുതലാവില്ല, പതിനാറ് രൂപയ്ക്കൊന്നും മുതലാവില്ല, ജോലിക്കാർക്ക് കാശ് കൊടുക്കണം, തൊണ്ടിൻ്റെ കാശെല്ലാം കൊടുക്കണം, മുതലാവില്ല എന്നാണ്.
ആ
ആ പുള്ളിക്കാരൻ പറഞ്ഞു ഒരു തൊണ്ണൂറ് രൂപയാണെങ്കിൽ ഞാൻ ചൂടാന്ന് പറഞ്ഞു.
ഉം.
ആ അന്നത്തെ കൺട്രാക്ട് രാജായി. അപ്പോൾ പറഞ്ഞു ശരി തൊണ്ണൂറാണ്ടോ നൂറാക്കി തരാമെന്ന് പറഞ്ഞു.
ഉം.
ആര്? തമ്പാൻ മധു എന്നാണ് സാറ്.
ആ
നൂറാക്കി. അന്ന് കോർപ്പറേഷൻ പൈസ കൊടുക്കണ്ട, ഇന്ന് കൊടുക്കണം, അന്ന് ഫ്രീ ആണ്.
ആ
കരാറുകാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അയാൾക്ക് ചുട്ടെടുത്തോളാം, അയാൾ തൊണ്ടിറക്കി ചുട്ട് അങ്ങനെ കാശ് ഇങ്ങനെ കൊടുത്തോളാം, ജോലിക്കാർക്കും കാശ് കൊടുക്കാം.
ആ അങ്ങനെയായിരുന്നു അന്നത്തെ കാലത്ത്.
അങ്ങനെ അന്നത്തെ പരിപാടി അതായിരുന്നു.
അപ്പോൾ ആ കാലഘട്ടത്തിൽ സംസ്കരിക്കാൻ കൊണ്ടുവരുന്നതൊക്കെ എങ്ങനെ, ആംബുലൻസ് അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ഒന്ന്?
ആ മടലുണ്ടല്ലോ, മടൽ മടൽ വെച്ച് രണ്ട് മടൽ അപ്പുറം ഇപ്പുറം ഇടും, നാല് ചീലി വെച്ച് കെട്ടും, അതിൻ്റെ പുറത്താണ് വയ്ക്കുന്നത്.
ആ മടല്.
അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് വയ്ക്കുമ്പോൾ എന്ന് വെച്ചാൽ പാ കാണും, ചെപ്പാ ഇല്ലെന്നുണ്ടെങ്കിൽ വയ്ക്കൽ കാണും.
ആ ഉം.
വെച്ചിട്ട് പട്ടലായിട്ട് മൂടി തോളിലാണ് കൊണ്ടുവരണത്, ചുമന്നുകൊണ്ടാണ് പറഞ്ഞത്.
ആ അങ്ങനെ ചുമന്നുകൊണ്ടാണ് കൊണ്ടുവരുന്നത് ആ കാലഘട്ടത്തിൽ.
ഇപ്പോഴാണ് ആംബുലൻസ് വീടിൻ്റെ അടുക്കള വരെ കയറണത്.
ആ
മുമ്പ് ആംബുലൻസെല്ലാം കുറവാണ്. അന്ന് കോർപ്പറേഷനിൽ ഒരു ആംബുലൻസേ ഉള്ളൂ, ആശുപത്രിയിലെല്ലാം ആംബുലൻസ് കുറവാണ്.
ആ അപ്പോൾ ചുമന്നുകൊണ്ട് കൊണ്ടുവരും ബോഡി.
ചുമന്നുകൊണ്ടാണ് പറഞ്ഞത്. അന്ന് കൂരയൊന്നും ഇല്ല, ഒരുമാതിരി കൂരെന്ന് വെച്ച് ഓല വെച്ച് മറച്ചിട്ടുണ്ട്, അങ്ങനെ പന്തൽ പോലെ, അതേ ഉള്ളൂ, അല്ലാതെ ബന്ധോസൊന്നുമില്ല.
ആ ആ ആ അന്ന് ഈ പകർച്ചവ്യാധികളുള്ള സമയത്തെ അപ്പോഴൊക്കെ എങ്ങനെയാണ് ആ ബോഡി സംസ്കരിക്കുന്നത്?
സമയത്ത് സംസാരിച്ച് മറ്റേ ചെയ്തേ പറ്റുള്ളൂ, ജോലി ചെയ്തേ പറ്റുള്ളൂ, ഒക്കില്ലെന്ന് പറയാൻ ഒക്കില്ല.
ഉം.
കാരണം ഇത് മാറ്റി വയ്ക്കേണ്ട സാധനമല്ലല്ലോ, ഇത് നാളത്തേക്കാക്കാന്നുള്ളതല്ല.
ഉം.
ഇത് അന്നെന്നുള്ള ബോഡി പറഞ്ഞാൽ കത്തിച്ച് തീർക്കണം. തൊണ്ടായാലും അത് കത്തിച്ച് വെച്ച് അതിൻ്റെ അസ്ഥി എടുത്ത് ഭദ്രമായിട്ട് വയ്ക്കണം. അത് നമ്മളെ ജോലിയാണ്. അതിൽ വല്ല പശു വന്നു പോയാൽ സമാനം പറഞ്ഞേ പറ്റുള്ളൂ. ഗവൺമെൻറ് അടുത്തും പറയണം, ഈ പറഞ്ഞ പാർട്ടി അടുത്തും പറയണം, പറഞ്ഞേ പറ്റുള്ളൂ.
ഉം.
പറ്റിപ്പെന്ന് പറയാനൊന്നും ഒക്കില്ല. കാരണം അതോടെ ചെയ്യണം.
അത്ര ശ്രദ്ധയോടെ ചെയ്യണം.
കാരണം വെച്ചാൽ എല്ലാവരും പറഞ്ഞു വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇപ്പോഴാണ് ഈ ഇത്രയും റേറ്റ് വെച്ചേക്കണത്. ഇപ്പോൾ റേറ്റ് വെച്ചേക്കണത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പീസ്, ഇരുന്നൂറ് സർവീസ് ചാർജ് ചെയ്യണതിന്.
ഉം.
ഇത് വച്ചിട്ട് തന്നെ പതിനഞ്ച് കൊല്ലം ഈ ബോർഡ് വെച്ചിട്ട് ഇപ്പം ആ ഒരു മുതലാവുന്നില്ല, മനസ്സിലായോ?
ഉം. ഉം. ആ
പിന്നെ ബോഡി കൊണ്ടുവരുന്നവർക്ക് പൈസ ചിലവാക്കാൻ തയ്യാറാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല.
ആ.
ഇത്രയും പൈസയിലായോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം ചിലർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ അച്ഛനും അമ്മയും ജയിപ്പിക്കാൻ നമ്മൾ കൊണ്ട് കൊടുക്കുകയാണ്, പിന്നെ നമ്മളങ്ങ് പോവുകയാണ്.
ഉം.
നമ്മൾ പോയി കഴിഞ്ഞാൽ അവരാണ് നമ്മളെ അച്ഛനമ്മയും നോക്കണത്.
ആ.
അപ്പം നമ്മൾ അവർ കേൾക്കണ കാശ് കൊടുക്കാൻ ഒട്ടും മടിക്കാൻ പാടില്ല. അവർ കേൾക്കണ പൈസ കൊടുക്കണം. നമ്മളിപ്പോൾ ഇതിപ്പോൾ എല്ലാം വച്ച് കർമ്മം ചെയ്ത് നമ്മൾ പോവുകയാണ്. ഇനി അവരെ കൂടെ ഇരിക്കുന്നത് ഇവരാണ്.
ഉം.
അതുകൊണ്ട് ഇവരെ ഇവരുടെ ജീവിതത്തിനെ പോലെ കണക്ക് കൂട്ടണം. എന്നുവെച്ചാൽ ആ അങ്ങനെ കണക്ക് കൂട്ടണമുണ്ട്.
അങ്ങനെ കരുതുന്നവരുണ്ട്.
ഞാൻ വലിയ ഓഫീസിൽ ഞാൻ ഒരു കുഞ്ഞമ്മ മരിച്ചപ്പോൾ ഇനി മരണ സർട്ടിഫിക്കറ്റ് ഞാൻ എടുക്കാൻ പോയിരുന്നു. വസ്തു ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ജനലോട് ഇങ്ങനെ നോക്കി പാതിയുടെ ഉള്ളതുണ്ടല്ല, ഞാൻ തുറന്നു.
ഉം.
അപ്പോൾ അയാൾ ആ എന്താണ് പറ്റുമോ പ്യൂണിൻ്റെ അടുത്തിട്ട് എന്തെന്ന് പറയാൻ പറഞ്ഞു.
ആ.
നമ്മളിങ്ങനെ ഒരു വലിയ സെറ്റ് അകത്ത് കയറി വരാൻ. അകത്ത് കയറി വന്നപ്പോൾ ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. അങ്ങനെ പറഞ്ഞു ഇത് താമസിച്ച കാര്യം എന്താ എന്നിട്ട് ഞാൻ അവിടെ തൈക്കാട് മസാൻ ജോലി ചെയ്യുന്നുണ്ട്, പയ്യ എടുക്കാന്ന്. ആ പുള്ളി എന്നെ കണ്ടോടനെ ഏയിച്ച് തൊഴുത്, വില്ലേജ് ഓഫീസർ ഏയിച്ച് തൊഴുതിട്ട് പറഞ്ഞ് ഇരിക്കാൻ പറഞ്ഞു.
ആ.
ഇരുന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് മറ്റന്നാ വന്ന് ഞാൻ പേപ്പർ ഉടൻ ശരിയാക്കി തരാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ വേറൊരാളുടെ അടുത്ത് പറയാണ് ഈ പുള്ളി, ഈ ഇവരൊക്കെയാണ് നമ്മൾ മര്യാദ കൊടുക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അച്ഛനും അമ്മയും വച്ചിട്ട് പോയാലും ഇവരാണ് അതിന് കാവലിരിക്കുന്നത്. നമ്മളങ്ങ് പോവുകയാണ്, നമ്മൾക്ക് അവർ തുച്ഛമായി പൈസ കൊടുത്തിട്ടൊക്കെ പോവുകയാണ്.
ആ.
അതുകൊണ്ട് അവർക്കാണ് നമ്മൾ മര്യാദ കൊടുത്ത് വെയിറ്റ് കൊടുത്ത് സംസാരിക്കുന്നത്.
ഉം.
അങ്ങനെ ആ പുള്ളിക്കാരൻ എന്നെ കണ്ടോടനെ ഉടൻ തൊഴുത്, ഞാനും തൊഴുത്, എൻ്റെ ഒരു മര്യാദ കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ വളരെ സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ മനസ്സിന് നല്ല ഒരു ധൈര്യത്തിൽ പറയുന്നുണ്ടല്ലോ.
ആ അങ്ങനെ പിന്നെ പിന്നെ വിഷമമുണ്ട്.
ആ ഒരു ധൈര്യം എങ്ങനെ ഉണ്ടായത്?
എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഈ പൊടി പിള്ളേരുള്ള വീട്ടിൽ തള്ള മരിച്ചു പോയാൽ പെൺപിള്ളേരുള്ള വീടായിരിക്കും. അവർക്കൊരു ഡ്രസ്സ് എടുക്കാനോ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും അമ്മ തന്നെ വരും.
ഉം, ഉം.
അപ്പം ഇങ്ങനെയെല്ലാം മരിക്കുമ്പോൾ പൊടി കൊച്ചുങ്ങളായിരിക്കും. നമ്മൾ വിഷമം തോന്നിയിട്ടുണ്ട്. ഓ ഈശ്വര, ഇങ്ങനെ ഇങ്ങനെ എന്തിനാ ഈശ്വര ഇങ്ങനെ ഈ കൊച്ചു പിള്ളേരെയും കൂടെ ഇട്ടിട്ട് പോയത്, എന്നാൽ പിള്ളേരെയും കൂടെ കൊണ്ടുപോയിക്കൂടെ എന്ന് കാക്ക നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. കാരണം വേറെ ആരുമില്ല, വിഷമമുണ്ട്. ചിലർ കടം കയറുണ്ട്, കടം കയറ്റുമ്പോൾ ചത്ത മുതലാവോ?
ഉം.
ഉള്ള നമുക്ക് മുതൽ വിറ്റ് കൊടുക്കാം.
ഈ കുഞ്ഞു മക്കളൊക്കെ കൊണ്ടുവരുമ്പോ ഇങ്ങനെ
പിള്ളേർ കൊണ്ടുവരും, കുഞ്ഞു മക്കൾ കൊണ്ടുവന്ന് പെറ്റ് രണ്ട് ദിവസം കഴിയണം മൂന്ന് ദിവസം കഴിയണം കൊച്ചിനൊന്നും അസ്ഥി കിട്ടില്ല. അത് വെറും ബ്ലഡാണ്. അത് ബ്ലഡാണെങ്കിലും അത് ഒത്തിരി പാടാണ് വേവാൻ, ചടാന്ന് വെന്ത് കിട്ടില്ല. ഈ ബ്ലഡ് റബ്ബർ പോലെ ഉരി ഉരി കിടക്കുകയുള്ളൂ.
ഉം.
അത് ചിലപ്പോൾ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറിലായിപ്പോവും. ഈ വലിയൊരു ചിലപ്പോൾ രണ്ട് മണിക്കൂറിന് ചൂടാം. ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ വീണ് അഴുവി കിടക്കണില്ലേ, അത് തടാൻ വെന്ത് തീരും.
ഉം.
ഇതിൽ ഏറ്റവും വെന്ത് തീരാൻ വലിയ പാടുകയെന്നറിയാം മഞ്ഞമാവ്, ടി വി പിടിച്ചത്, ഈ പഞ്ചര അസുഖം, അതെല്ലാം നല്ല പാടാണ്.
ആ. ആ.
അത് തടാൻ തീ പിടിക്കില്ല, പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കും വിറവിൻ്റെ പുറത്ത്. ചിലപ്പോൾ നമ്മളെ ജാഗ്രത ഇറക്കും, ജാഗ്രത ഈ കമ്പിട്ട് എല്ലാ സാഹചര്യമുണ്ട്.
അങ്ങനെയൊക്കെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഈ കമ്പിട്ട് കുത്തി മറിക്കുമ്പോൾ ചിലപ്പോൾ വയറ്റിലായിരിക്കും കൊള്ളണമായിരിക്കും.
ആ.
ആ വയറ്റിൽ അപ്പോഴേക്കും പൊട്ടിത്തെറിക്കണത്.
ആ. ആ.
നമ്മൾ അടുപ്പിൽ എണ്ണ വയ്ക്കൂലേ, അതേപോലെ പൊട്ടിത്തെറിക്കും, ജാഗ്രതയിലും തെറിക്കും.
ആ.
തെറിക്കുമ്പോൾ പിന്നെ ആ ഉടുപ്പ് മാറ്റി അവിടെ കഴുകണം. അങ്ങനെ സമ്മതമാണെങ്കിൽ നിന്നാൽ മതി.
ആ ചേട്ടൻ വേറൊരു ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണല്ലോ.
ആ ആ
ആദ്യമായിട്ട് ചെയ്യണല്ലോ നമ്മൾ ജോലി. അതും ഇങ്ങനെ ഒരു ജോലിയിലോട്ട് വന്നപ്പോഴേ ആദ്യത്തെ ദിവസം എന്താണ് തോന്നിയിട്ടുള്ളത്?
ആ അപ്പോൾ എനിക്കൊരു മടിയെന്ന് വെച്ചാൽ എൻ്റെ വെളിയിൽപ്പെട്ട ആളെല്ലാം വരും, എൻ്റെ കൂട്ടുകാരെല്ലാം വരണുണ്ട്.
ആ.
അവർ വരുമ്പോൾ ഞാൻ ഒളിച്ചളയും. അപ്പോൾ ആദ്യത്തെ ബോഡിയുടെ പുറത്ത് അടിക്കെല്ലാം വച്ചിട്ട് പോകും.
ഉം.
വെച്ചിട്ട് പറയും ഈ മീത്തേക്കുള്ള പൈസ വേണ്ടെന്ന് പറയും. എന്ന് വെച്ച് ഞാൻ മാറിയിരിക്കും, ഒളിച്ചിരിക്കും.
ഒളിച്ച്.
ഇത് ഒളിച്ചിരിക്കും. ഒരു മാനക്കടയായിരുന്നു. പിന്നെ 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 അങ്ങനെ ഒളിച്ചെന്നല്ലേ വീട്ടിൽ കൊണ്ടുപോകും പൈസ കാണില്ല.
കൂ- കൂട്ടുകാരൊന്നും കാണണ്ട, ഞാനിവിടെ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്.
മാനക്കട നോക്കിയാൽ പറ്റില്ല. പിന്നെ അവൻ പറഞ്ഞു, നീ എന്തിനാ ഒളിക്കണമെന്നുണ്ട്, നല്ലൊരു ജോലിയല്ലേ, ഏഹ് നമ്മളാരും മുതൽ മോട്ടിക്കാൻ പാടില്ല.
ഉം.
ഒരു നമ്മളെ വയറ്റിപ്പാടിന് വേണ്ടി ചെയ്യണം, അതുകൊണ്ട് നീ ചെയ്യണതിൽ കുഴപ്പമില്ല. അങ്ങനെ പിന്നെ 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 കുറച്ചില്ലൊന്നുമില്ല. പിന്നെ അങ്ങ് ഇൻട്രസ്റ്റ് ആയി.
ആ.
അവിടെ തന്നെ കിടക്കണത്, അല്ല കിടക്കാൻ വേറെ റൂമൊന്നുമില്ല.
ആ. അവിടെ തന്നെ കിടക്കും.
അവിടെ മയപ്പെട്ടി പടുത്ത് കിടന്നോളാം.
അതില് ചേട്ടന് പക്ഷെ ഇങ്ങനെ നമ്മൾ പറയത്തില്ലേ, മാനസികമായിട്ടൊരു അവിടെ നിൽക്കാനൊരു ഇത് വേണം, പിന്നെ മാനസികമായിട്ടൊരു ധൈര്യം വേണം. പിന്നെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഓരോരുത്തരും അവരുടെ ഇപ്പം അച്ഛനമ്മ അല്ലെങ്കിൽ കുഞ്ഞുങ്ങള് അവരൊക്കെ ആയിട്ട് വരുമ്പോഴേ അവരുടെ ഒരു അവസ്ഥ കാണുമ്പോൾ ചേട്ടനെന്ന്
ആ അവരെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. ഈ ചിലവർ പറയും ചുമ്മാണ് പറയണമെന്ന് പറയും, ചിലവർ പറയും പൈസയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയും. എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ മരിച്ചാൽ എനിക്ക് ദുഃഖമുണ്ട്. എങ്ങനെയെന്നറിയാം? അതിൻ്റെ കഷ്ടപ്പാട് എനിക്ക് അറിയാമെന്നുള്ള മനുഷ്യനാണ് ഞാൻ. എൻ്റെ ആദ്യത്തെ ഭാര്യ മരിച്ചുപോയി. മരിച്ചപ്പോൾ എൻ്റെ മോളെ അയച്ച്. സഹോദരങ്ങളെല്ലാം ഞാൻ ആരെ വീട്ടിൽ നിന്നും പോകില്ല. ഞാൻ അവിടെ കിടന്നിട്ടുണ്ട്. എവിടെ കിടന്നിട്ടുണ്ട്? എൻ്റെ ജോലി സ്ഥലത്ത്.
ഉം ഉം.
കാരണം വെച്ചാൽ ഞാൻ ആരും ശല്യപ്പെടുത്താൻ പോണ്ട. അതുകൊണ്ട് വിഷമമുണ്ട്, ഇല്ലയെന്ന് പറയണല്ല. നമുക്ക് അപ്പത്തെ ആവശ്യത്തിന് പത്തോ ഇരുന്നൂറ് രൂപ കിട്ടുമായിരിക്കും, മനസ്സിലായ?
ഉം.
അത് അന്നേരം ചിലവാക്കി ചായ കുടിച്ചോ ഇത് കുടിച്ചോ സിഗരറ്റ് കുടിച്ചോ അങ്ങ് തീരും. അവരെ ചിന്തിക്കണം നമ്മൾ.
ഉം.
ഇപ്പം നമ്മളെല്ലാം ജൈവം എടുക്കണം, ജൈവം എടുക്കണ മുകളിലാണ് നമ്മൾ തുടരണമെന്നേ ഉള്ളൂ. സമ്മതമാണെങ്കിൽ നിന്നാൽ മതി, പേടിക്കണമെങ്കിൽ വീട്ടിൽ പോകാൻ പറയും.
ഈ ഒരു മാനസികമായിട്ട് ഈ ധൈര്യം എങ്ങനെയാണ് ഉണ്ടായത്?
ധൈര്യം ഞാൻ കൊച്ചിയിലെ അവിടെ ജനിച്ചു വന്നതാണല്ലോ മാഡം, ഞാൻ അവിടെ ഉള്ളതാണ്, ഞാൻ വെളിയിലുള്ളതല്ല.
ആ.
കൊച്ചിയിലെ ഞാൻ അവിടെ പോയി അന്നെല്ലാം ആഹാരത്തിന് ബുദ്ധിമുട്ടാണ്.
ഉം.
അന്ന് അയ്യ വിളിക്കാൻ പോകും, അറിയാം അയ്യ വിളിക്കാൻ പോകണമെന്ന്, പൈസ അയക്കാൻ പോകും.
ഉം. പൈസ വാങ്ങിക്കണ. ആ.
അപ്പം എട്ട് പത്ത് പേര് കാണും.
ഉം.
എട്ട് പത്ത് പേര് കാണും. അവിടെ ഇരിക്കാൻ പറയും. ഇരുന്നിട്ട് ഇരുപത്തഞ്ച് പൈസ കൊടുക്കും. ചിലർ അമ്പത് പൈസ കൊടുക്കും. അമ്പത് പൈസ ആര് കൊടുക്കും? ഉടമസ്ഥൻ്റെ കൊടുക്കും.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഒരു പൈസ ഒരു പൈസ വെച്ചെടുത്തോളാൻ പറയും.
ആ.
അങ്ങനെ അവിടെ ജീവിച്ച അന്നാണ്.
ആ.
അപ്പോൾ എനിക്കെല്ലാം അറിയാം അവിടുത്തെ കാര്യം, മനസ്സിലായി? നമ്മൾ ദൂരെ ഒന്നും പോയിട്ടില്ല.
ഉം.
ചിലപ്പം നമ്മൾ വിശക്കണമെന്നുണ്ടെങ്കിൽ അവിടെ കരിക്കൊണ്ടെങ്കിൽ കരി അറുത്ത് കുടിക്കും, പരാതിയൊന്നുമില്ല.
ഉം. ആ.
ആർക്കും പരാതി നമ്മൾ വേറെ ആരും മുതൽ പിടിക്കുന്നില്ല. അങ്ങനെയൊക്കെ ജീവിച്ചതാണ് നമ്മൾ. നമ്മൾ പാടുപെട്ട് ജീവിച്ച മനുഷ്യനാണ്. പക്ഷേ ഈ കോവിഡ് കേസ് വന്നപ്പോൾ നമ്മൾ തന്നെ ആഹാരം നല്ലപോലെ കഴിച്ചത്. കാരണം വെച്ചാൽ ജോലി ഉണ്ടല്ലോ, കൂലിപ്പണിക്ക് പോ അന്ന് ആർക്കും പോകാൻ പറ്റൂല.
ആ.
നമ്മൾ നേരെ ആഹാരം കഴിച്ച് കോവിഡ് വന്ന ശേഷമാണ്.
ഉം.
എന്തെന്നറിയാം, മറ്റേതാകുമ്പോൾ കൂലിപ്പണിക്ക് പോകാൻ പറ്റില്ലായിരുന്നില്ല. കോവിഡ് കേസ് വന്നപ്പം എനിക്ക് കടയുണ്ട്, കട വരെ അടച്ചു കട എൻ്റെ ഗതി വന്ന്.
ആ, അതെ.
അവിടെ ഒരു കടയുണ്ട് എനിക്ക് ഇന്ന്.
പക്ഷേ ഈ നേരത്തെ പറഞ്ഞ പോലെ പകർച്ചവ്യാധികൾ വരുമ്പം ശ്മശാനത്തിൽ ജോലി ചെയ്യുമ്പോഴേ ഒരുപാട് അസുഖം വരാനുള്ള ചാൻസും ഉണ്ടല്ലോ.
ആ
ആ.
ചാൻസുണ്ട്. കോവിഡ് കേസ് വന്ന് ഞാൻ ജോലിയിലാണ് കിടന്ന്. ഞാൻ ഞാൻ പ്രൈവറ്റ് ആശുപത്രി കിടന്ന്.
ഉം.
അന്ന് എൻ്റെ വൈഫാണ് എൻ്റെ കൂടെ ഇരുന്നത്.
ഉം.
എൻ്റെ വൈഫിനും വന്ന് പത്ത് പതിനഞ്ച് ദിവസം കിടന്ന് പൈസയെല്ലാം കെട്ടിച്ച് വന്ന്.
ഉം. ഉം.
പിന്നെ വീണ്ടും ഇഞ്ചക്ഷൻ എടുക്കാൻ പോകണമെന്ന് ഇഞ്ചക്ഷൻ പ്രൈവറ്റ് ആശുപത്രി കിടന്നത്.
ഉം.
പിന്നെ നമ്മൾ ജോലിക്ക് മടിക്കാൻ പാടില്ല, മുഷി കെട്ടാൻ പാടില്ല. പാർട്ടി കൊണ്ടുവരുന്ന ബോഡി പിടിക്കാൻ ആളിൽ നമ്മളും കൂടെ പിടിച്ച് വെച്ചു കൊടുക്കണം.
ഉം. കോവിഡ് സമയത്ത് എങ്ങനെയായിരുന്നു അത്?
കോവിഡ് കേസ് നമ്മൾ പിടിച്ച് വെച്ചിട്ടുണ്ട്.
ആ. കോവിഡ് സമയത്തേ ഒരുപാട് റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് ആളുകൾ കുറവായിരിക്കുമല്ലോ ഈ കൊണ്ടുവരുമ്പോ.
ആ ആൾ കുറവായിരിക്കും, ആയിരിക്കും.
അപ്പം നിങ്ങൾ തന്നെയാണ് എല്ലാരെയും എടുത്ത്?
ഇല്ല, പാർട്ടി കോർപ്പറേഷൻ്റെ ഡ്രൈവർമാർ വരും, അവർക്ക് വണ്ടിയുടെ കിളിയുണ്ട്, അവർ കൂടെ പിടിച്ച് വെച്ചിരും.
ഉം. ഉം.
അല്ലെങ്കിൽ പ്രൈവറ്റ് ആംബുലൻസ് ഉണ്ടല്ലോ, അവർ വരും പിടിച്ച് വെച്ചു. അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കും. നമ്മൾ അതിനകത്ത് നിൽക്കും, സപ്പോർട്ട് നിന്നിട്ട് നീ നിൽക്കാൻ പറയും. ഇപ്പോൾ മാസ്കെല്ലാം വെച്ചിട്ടുണ്ട്, മാസ്ക് കൈ കുറെല്ലാം ഉണ്ട്.
ഉം.
പിന്നെ വീട്ടിൽ പോകുമ്പോൾ കുളിച്ചിട്ട് പോവുക, വീട്ടിൽ ചെല്ലുമ്പോൾ കുളിച്ച് തുണി വെളിയിലിട്ടിട്ട് കുളിച്ചിട്ട് പോകും, അത്ര തന്നെ.
ആ. കുളിച്ചിട്ട് പോ. ചേട്ടനിപ്പം ഒരുപാട് വർഷങ്ങളായി ജോലി ചെയ്യുന്നു അവിടെ.
ഒരുപാട് വർഷമായി.
അപ്പൊ അതില് ഇങ്ങനെ ദഹിപ്പിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് സംഘർഷം അനുഭവിച്ച ഒരു സന്ദർഭം അല്ലെങ്കിൽ ആ ഒരു അത് ഓർക്കുമ്പോ ഏതാണ്?
അവർക്കും വിഷ ഞാൻ പറഞ്ഞില്ലേ, ചില ലേഡീസ് തൂങ്ങി മരിച്ചിളയും. ഈ ഭർത്താവിൻ്റെ വീട്ടിൽ ശല്യം കരുതി രണ്ട് കൊച്ചു കൈപ്പിള്ളായിരിക്കും, ഈ പെൺകൊച്ചായിരിക്കും കർമ്മത്തിന് വരണത്. അങ്ങനെയും വിഷമമുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ട്.
കുഞ്ഞുങ്ങൾ കുഞ്ഞ്
കുഞ്ഞുങ്ങളെ കാര്യം അതാണ് പറഞ്ഞത്, തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ വീട്ടിൽ എന്ത് സംഭവിച്ചാലും നമുക്കൊരു ഉത്തരവാദിത്തമുള്ള ഒരാൾ ഉണ്ടെങ്കിലേ വീട് മുമ്പോട്ട് പോവുകയുള്ളൂ. ചില പെണ്ണുങ്ങൾ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ വണ്ടി തട്ടും.
ആ.
വണ്ടി തട്ടുമ്പോൾ ചിലപ്പോൾ ജീവൻ കാണും, രണ്ട് ദിവസം വരെ ആശുപത്രി കിടക്കും, മൂന്നിനങ്ങ് മരിച്ചു പോകും. ഈ മരിച്ചു പോകുമ്പോൾ ആ വീട്ടിൽ കിടന്ന് നിലവിളിക്കുന്ന ഓരോരുത്തർ. എത്ര രൂപ ഉണ്ടെങ്കിലും പിന്നെ അത് രക്ഷപ്പെടില്ല, അവരങ്ങ് മരിച്ചു പോവുകയാണ്. അവരെ കൊണ്ടുവരും. കൊണ്ടുവരുമ്പോൾ നമ്മളതിനെ സമയം പറയും, ഇത്ര മണിക്ക് കൊണ്ടുവന്നാൽ മതി. നമ്മുടെ പുള്ളാണെങ്കിൽ സമയം നീട്ടി പറയും. നാല് കുഴിയാണ് വിറവ്, കറണ്ട് രണ്ട്, ഗ്യാസ് രണ്ട്. അവിടെ ഇവിടെ നാല് വിറവിൻ്റെയാണ്. വിറവിലാണ് നമുക്ക് ജോലി, വിറവിലാണ്.
ചേട്ടൻ വിറക് വെട്ടിയിരുന്നു.
പിന്നെ ഇപ്പുറത്ത് വന്ന് കർമ്മം ചെയ്യാൻ വരും. ഇവിടെ കറണ്ടില്ല, കറണ്ടിൽ കോടം കൊത്താനെല്ലാം വരും.
ഉം.
അപ്പോൾ നമുക്ക് പൈസ തരണം. അത് നമ്മൾ ഗവൺമെൻറ് സ്റ്റാഫല്ല. അപ്പോൾ നമ്മൾ അവർ വിളിക്കും വന്നവർ ഈ മാറ്റിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് കൊല്ലിയെല്ലാം കൊടുത്ത് പട്ടും കച്ചെല്ലാം കീറി കൊടുത്ത് ഇടുപ്പി കെട്ടി കൊടുക്കും.
ആ.
കുടം എടുത്തുകൊണ്ട് പോകാൻ പറയും, വെള്ളം എടുത്തുകൊണ്ട് പോകാൻ പറയും. വെള്ളം എടുത്തുകൊണ്ട് കൊത്തി ഇട്ട് ഉടച്ചിട്ട് ബന്ധം മുറിച്ചിട്ട് നമ്മൾ എടുത്തുകൊണ്ട് പോകാൻ പറയും. എടുത്തുകൊണ്ട് വന്ന് അങ്ങോട്ട് പോകാൻ പറയും. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് അവർ നമുക്ക് ചിലപ്പോൾ അഞ്ഞൂറ് തരുന്നവരുണ്ട്, ചിലപ്പോൾ മുന്നൂറ് തരുന്നവരുണ്ട്, ചിലപ്പം ആയിരം രൂപ തരുന്നവരുണ്ട്. ചിലപ്പോൾ നമ്മൾ ചോദിക്കും, ഈ സഞ്ചാരത്തിന് സാധനമെല്ലാം നിങ്ങൾ കൊണ്ടുവരുമോ, നമ്മളിവിടെ വാങ്ങിച്ചു വയ്ക്കണമെന്നെല്ലാം കേൾക്കും. എന്നാൽ നിങ്ങൾ എന്നെല്ലാം മാറ്റി വയ്ക്കും. ചിലർ വീട്ടിൽ ഈ ഫ്ലാറ്റ് താമസിക്കുന്നവർക്ക് സാധനം കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ആ.
ചിലർ ഫ്ലാറ്റ് ചെയ്യാൻ സമ്മതിക്കില്ല.
ആ ആ.
അങ്ങനെയെല്ലാം ഉണ്ട്.
ആ കർമ്മിക്കാൻ.
ഞാനങ്ങനെ പോയിട്ടുണ്ട്.
ഉം.
മിച്ച വീട്ടു കർമ്മത്തിന് പോയിട്ട് ചിലർ അവിടെ വെച്ച് തന്നെ കർമ്മം ചെയ്യും, മശാനത്തിന്റെ വെച്ച് കർമ്മം ചെയ്യും, ഫ്ലാറ്റിൽ വെച്ച് ചെയ്യാൻ സമ്മതിക്കില്ല.
ഉം.
അങ്ങനെയൊക്കെ ഉണ്ട്. ചിലർ മരിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ട് പോകാൻ സമ്മതിക്കില്ല, വാടക വീട്ടിൽ വീട്ടിലാണ് സമ്മതിക്കില്ല.
വീട്ടിൽ തന്നെ. ഓ ഓക്കെ. വാടക വീട്ടിൽ.
അപ്പം നമ്മളടുത്ത് പറയും ഇന്ന പോലെ പറ്റിയില്ല, ഒന്ന് കാലെല്ലാം തുടയ്ക്കണം. അപ്പം നമ്മൾ പറയും ലേഡീസ് ആണെങ്കിൽ നിങ്ങൾ തുടച്ച് എടുക്കണം, ആണുങ്ങളാണെങ്കിൽ നമ്മൾ തുടച്ച് ക്ലിയർ ആയി തരാം.
തരാൻ. ആ.
അപ്പം നമ്മൾ എന്താണ് കാരണം കേൾക്കുമ്പോൾ പറയും നമ്മൾ വാടക വീട്ടിലാണ് ഇരിക്കുന്നത്, ഇങ്ങനെ മരിച്ചപ്പം പറഞ്ഞ് ഈ വീട്ടു ഉടമസ്ഥൻ പറഞ്ഞ് ഇവിടെ കൊണ്ടുവരണ്ട, നേരെ മസാനത്ത് കൊണ്ടുപോയാൽ മതി എന്ന് പറയുന്നു. പറയും ഇവിടെ വെച്ച് തന്നെ കർമ്മം ചെയ്ത് വിളക്കെല്ലാം കത്തിച്ച് എല്ലാം റെഡിയാക്കി തന്നാൽ നമ്മൾ വർക്കളെ കൊണ്ട് ഇവിടെ തിരുവല്ലത്ത് കൊണ്ടുപോവേ ശംഖുമുഖത്ത് കൊണ്ട് ഒഴുക്കാം, ഇതിനെല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്തോണം, ഇതിന് എത്ര രൂപ എന്ന് പറഞ്ഞാൽ ആ കാശങ്ങ് തന്നേക്കാം.
എന്ന് പറയും. ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു സ്ത്രീകളുടെ ബോഡി ഇതാക്കുന്നതെല്ലാം പറഞ്ഞു.
ആ
ആക്ച്വലി നിങ്ങളുടെ കൂട്ടത്തിൽ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
കറണ്ടിൽ ചെയ്യുന്ന പെണ്ണുങ്ങളോട് അവർ കർമ്മം ചെയ്യാൻ നിൽക്കില്ല, അവർ ക്ലീൻ ചെയ്യാൻ നിൽക്കും, അവിടെ തൂത്തുവാരാൻ നിൽക്കും.
ആ. ആ അങ്ങനത്തെ ആളുകളുണ്ട്.
ആ അവർ ഇതിലില്ല, നമ്മളിലില്ല, അല്ലാതെ വെളിയിൽ വേറെ വേറായിട്ടുണ്ട്.
അല്ലാതെ പക്ഷേ ഇങ്ങനത്തെ ഇതിലില്ല. ആ ആ. ആ.
അവർ വരും, അവർ വന്ന് ചെയ്യും, അവർ ആ പാർട്ടിക്കാർ കൊണ്ടുവരും.
ആ. ആ. അവര് വന്ന് ചെയ്യും. ഉം ഉം.
അങ്ങനെ പറഞ്ഞവരുണ്ട്.
ആ. ആ. പണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നതിൽ നിന്ന് ഇപ്പൊ വന്ന വ്യത്യാസം എന്താണ് നമ്മുടെ ഇവിടെ ഈ ജോലി?
വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ പണ്ട് ജോലി ചെയ്യുന്ന തൊണ്ടായിരുന്നു മാത്രമേ ഉള്ളായിരുന്നു.
ആ.
ഇപ്പം തൊണ്ടല്ല, ഇപ്പം വിറവാണ്.
ഉം.
വിറവെന്ന് പറഞ്ഞാൽ ചെറു വിറവൊന്നും അല്ല, ഇത്തിരി വലിയ വിറവായിരിക്കും.
ആ.
ഇപ്പം ഇത്തിരി ഇടയ്ക്ക് ഇത്തിരി പാടാണ്, പ്രായം ചെന്നില്ലേ,
ആ.
ആ.
പ്രായം ചെന്നുകൊണ്ട് നമ്മൾ കിടക്കാൻ പാടില്ല, എന്നാലും എടുക്കും, തോളിൽ കയറ്റിയെ കൊണ്ട് ഇടണം. മൂന്ന് പേര് എൻ്റെ കൂടെ കൈയാളുണ്ട്. ഞാനാണ് ഈ വെറും എടുക്കുന്നതും അവിടെ വൃത്തിയാക്കണതും ചാമ്പൽ വാരി കളയണതും അസ്ഥി എടുത്ത് വെക്കണത്. ഈ ബാക്കി ഇവർ രാത്രി പത്ത് മണി വരെ അവർക്കുള്ളൂ.
ഉം.
പിറ്റേന്ന് ഇവരെ ജോലിയാണ് ഞാനാണ്, അവരങ്ങ് പോകും. പിറ്റേന്ന് അവർ നാല് പേരിൽ ഒരാൾ മേശിരിയാവും, മൂന്നൊരു കൈയാളാവും.
ആ.
അതിൻ്റെ പിറ്റേന്ന് ഞാൻ കൈയാൾ, മറ്റൊരാൾ മേശിരിയാവും.
ഉം. അങ്ങനെ ഒരു റൊട്ടേഷൻ ബേസിൽ പോയിക്കോണം.
റൊട്ടേഷൻ ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ പണി എല്ലാവർക്കും അറിയാം.
ഉം.
നമ്മൾ സമയം പറയും, ഇത്ര മണിക്ക് വരാവൂ, അതിന് മുമ്പ് വരയില്ലെന്നെല്ലാം പറയും.
ഉം.
അങ്ങനെ ബോഡി കൊണ്ടുവരണമെങ്കിൽ ഇവിടെ ബോഡി കൊണ്ടുവരുമ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ നാലെണ്ണം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കൗണ്ടറിലിരിക്കുന്നവർ ചോദിക്കും, വിക്രം എത്ര മണിക്ക് എടുക്കണം? നമ്മൾ സമയം നീട്ടി പറയും. ചിലപ്പോൾ പറയും പത്ത് മണിക്ക് വെച്ചിട്ടുണ്ട്.
ഉം.
പത്ത് മണിക്ക് വെച്ചതെന്ന് വെച്ചാൽ പത്ത് മണിക്ക് കയറില്ല. ചിലപ്പോൾ പത്തേ കാലിന് ബോഡി വരും, പതിനൊന്ന് മണിക്ക് കയറുള്ളൂ. പതിനൊന്ന് മണിക്ക് കഴിഞ്ഞാൽ പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് മണിക്ക് വരാൻ പറയും.
ഉം.
നമ്മൾ എടുക്കാൻ ഒക്കില്ലെന്ന് പറയില്ല.
ആ. ഇപ്പൊ ഈ ഇവിടെ ആരും ഇല്ലാത്തവരെയൊക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടോ?
കൊണ്ടുവന്ന് കൊണ്ടുവന്നു അനാഥകൾ കൊണ്ടുവരും. അനാഥ കൊണ്ടുവരും വന്നു വെച്ചാൽ അവർ പറയും കർമ്മമൊന്നും ചെയ്യണ്ട, കർമ്മം ചെയ്യുമ്പോൾ കുട ഉടയ്ക്കണം, അതെല്ലാം ഉടയ്ക്കുമ്പോൾ ഒരുപാട് പൈസ ലാവും.
അങ്ങനെയുള്ളവരെ കൊണ്ടുവരും.
ഇവിടെ ഗവൺമെൻറ് ഫീസ് ആയിരത്തി എഴുന്നൂറ് രൂപ ഉണ്ട്. ഇരുന്നൂറ് രൂപ കർപ്പൂരത്തിന് കൊടുക്കണം.
ഉം. ഉം.
ഇത്തരം ഇവിടുത്തെ ഇത്. പിന്നെ വല്ല അങ്ങ് സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് തരുക, അല്ലെങ്കിൽ നമ്മൾ സന്തോഷമായിട്ട് നമ്മൾ ചെയ്യാൻ തയ്യാറാണ്.
ഉം.
പിന്നെ അവർ പറയും അസ്ഥി എടുക്കാൻ പൈസ, നമ്മൾ ഒരു കലം തരാം, നിങ്ങൾ വരുമ്പോൾ നൂറ് രൂപ തന്നാൽ മതി, ഓർമ്മയായിട്ട് കൊണ്ടുപോയി തന്നാൽ മതി, നമ്മൾ കഴുത്തിലെടുത്ത് വെച്ചേക്കാം, തോർത്തിച്ച് കെട്ടിക്കാം, വരുമ്പോൾ നിങ്ങൾക്ക് തന്നാൽ മതി.
ഉം. ഉം.
അന്ന് വരുമ്പോൾ ഒരു നൂറ് രൂപ കൊണ്ട് പറഞ്ഞാൽ ബില്ലുണ്ട്, ഇതെന്നെ ബില്ല് കൊടുക്കും.
ഉം. ഉം.
ആ ബില്ല് നൂറ് രൂപ അടച്ചാൽ മതി. അതിന് അഞ്ച് ദിവസം ഇവിടെ കൊടുക്കേണ്ട വേറെ.
ആ.
ചിലർ അസ്ഥി എടുക്കാൻ പൈസ ഇല്ല, ഞാൻ അസ്ഥി കലം ഫ്രീ ആയിട്ട് കൊടുക്കും.
ഉം.
ഞാൻ നാളെ എൻ്റെ ഗതി എന്തെന്ന് അറിയാൻ ഒക്കില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ പറയും തോർത്ത് തരാം, അസ്ഥി കലം തരാം, നിങ്ങളിതിൽ വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി, നിങ്ങൾ വരുമ്പോൾ വരുമ്പോൾ ഒരു കുപ്പി പന്നീർ കൊണ്ടുവന്നാൽ മതി, അതിൽ മാറ്റി കഴുകിയിട്ട് അങ്ങനെ കൊണ്ട് ഒഴിക്കാൻ മതി. അല്ലാതെ ഇതെല്ലാം മാറ്റി കേൾക്കണമെങ്കിൽ പൈസ ഒറ്റടാവും. പാല്, കോമൂത്രം, തൈര്, കരിക്ക്, സെൻറ്റ്, ചാമ്പ്രം തില്ലാം വാങ്ങിക്കുമ്പോൾ ഒറ്റോട് പൈസ പോകും. അതിനുള്ള നിവൃത്തിയില്ല. ഈ പരുന്നീര് വെച്ച് കഴുകിയിട്ട് പട്ടിൽ വെച്ച് കെട്ടി അത് നേരെ കൊണ്ട് ഒഴിക്കാൻ മതി. അവിടെ കൊണ്ട് ഒഴുക്കാൻ നേരത്തെ കെട്ടാവത്ത് ഒഴുക്കണമെന്നേ ഉള്ളൂ. തിരുവല്ലത്ത് കൊണ്ട് ഒഴുക്കണമെങ്കിലും കൊച്ചാറെല്ലാം ഉണ്ട്, ആറ് കരമന ആറുണ്ട്, അവിടെ കൊണ്ട് ഒഴുക്കാലും മതി. അതുകൊണ്ട് തൃപ്തിയായിട്ട് പോവാം. പൈസ ഇല്ലാതെ കൊണ്ട് സുഖമായിട്ട് വരാതിരിക്കണ്ട. അസ്ഥി കൊണ്ട് ഒഴുക്കാൻ താല്പര്യം ഒഴുക്കണം. അതിനുള്ള സപ്പോർട്ട് നമ്മൾ ചെയ്യാൻ തയ്യാറാണ്.
അപ്പോൾ എന്താണെങ്കിലും നമുക്കറിയാം, ഈ ജോലിക്കിടയിലും നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ വന്നിട്ട് നമുക്ക് ഓരോരുത്തർക്കും കേൾക്കാൻ ആഗ്രഹമുണ്ട് എങ്ങനെയാണ് ഈ ഒരു ജോലിയുടെ കാര്യങ്ങളെപ്പറ്റി അറിയാൻ.
ആ അതെ,
അപ്പോൾ അത് നന്നായിട്ട് പറഞ്ഞു തന്നു. ഇതുപോലെ തന്നെ നല്ല ആയുരാരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്നെല്ലാം നമ്മൾ ആശംസിക്കുകയാണ്.
ആ ശരി,
എല്ലാവിധ അനുഗ്രഹങ്ങളും ജീവിതത്തിൽ ഉണ്ടാവട്ടെ.
ഓക്കെ,
നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയതിന് പ്രത്യേകം നന്ദി.
നന്ദി.
Thank you so much.
THOZHILALIMANDALAത്തിൽ ഇതുവരെ കേട്ടത് ശാന്തികവാടം ശ്മശാനത്തിൽ ജോലി ചെയ്യുന്ന വിക്രമൻ പിയുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖം. നിർവഹണ സഹായം സുനിത ആനന്ദ്.
THOZHILALIMANDALAM സമാപിക്കുന്നു.